ഹലോ, എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സരയുവിനെയും ഷാരീനെയുമാണ് കേട്ടോ. അപ്പോൾ ശാരി സരയുവിന് ആവശ്യമായിട്ടുള്ള ജ്യൂസൊക്കെ ആയിട്ട് സരയുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോളെ ഇത് കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സരയു ചോദിക്കുകയാണ്, അമ്മേ ദേ കുറേ ആയി എന്നെ ഈ ഭക്ഷണം കഴിപ്പിക്കുന്നു കേട്ടോ, എപ്പോഴും എനിക്കിതുപോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കി തന്ന് ദേ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞെങ്ങാനും വലുത് വലുതായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ അമ്മേ, എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല ഈ ഒരു സമയത്തെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, മോളെ നീ ഇത് കുടിക്കൂ, ഈ സമയത്തെ ഇതുപോലെയൊക്കെ നല്ല നല്ല ഭക്ഷണങ്ങളും പഴച്ചാറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് നല്ല ആരോഗ്യം ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയുകയാണ്, ആ എന്തായാലും അമ്മയ്ക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നോട് എന്തോ വല്ലാത്തൊരു സ്നേഹം ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി സരയുവിനോട് പറയാണ്, മോളെ അത് പിന്നെ നിന്നോട് എനിക്ക് എന്നും സ്നേഹം തന്നെയല്ലേ, പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ കുറച്ചുകൂടെ സ്നേഹം സ്നേഹം കൂടിയെന്നുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. മനുവേട്ടൻ കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മനുവേട്ടനും കൂടെ കൊടുക്കാമായിരുന്നു ജ്യൂസ് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി ചോദിക്കുകയാണ്, അല്ല മോനെ മനുമോനോടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, മനുവേട്ടൻ ഒരു വലിയ മീറ്റിങ്ങിന് പോയിരിക്കാമേ, ജപ്പാനിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ ക്ലയൻറ്റുകൾ മനുവേട്ടനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്, ഏതോ ഫൈവ് സ്റ്റാറിലോ സെവൻ സ്റ്റാറിലോ എങ്ങാണ്ടാണ് മീറ്റിംഗ്, എന്തായാലും എന്നെയും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് അടുത്ത ദിവസം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ആഹാ മീറ്റിങ്ങിന് പോയിരിക്കുകയാണോ, എന്തായാലും മോളെ മോ മരുമോൻ്റെ കൂടെ നമുക്ക് അമേരിക്കയ്ക്ക് പോകണം, പിന്നെ ഞാൻ കുഞ്ഞിനെ നോക്കി അവിടെ ഇരുന്നോളാം മോളെ, അച്ഛൻ്റെ അവസ്ഥയൊക്കെ അറിയാലോ, എന്നെ കൂടെ കൊണ്ടുപോകണം എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും സരയു പറയാണ്, അത് പിന്നെ അമ്മ പ്രത്യേകം പറയണോ, അമ്മയും കൂടെ കൊണ്ടുപോകും ഞങ്ങൾ, അതിനമ്മ പ്രത്യേകം പറയേണ്ട ഒരു കാര്യവുമില്ല. അപ്പോഴത്തേക്കും ശാരി പറയാണ്, എന്തായാലും അടുത്ത ദിവസം തന്നെ എല്ലാ കാര്യവും തിരിച്ചറിയാൻ പറ്റുമല്ലോ, എല്ലാത്തിനും ഒരു തീരുമാനമാവും എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട സരയു ചോദിക്കുകയാണ്, അല്ല എന്ത് കാര്യത്തിന് തീരുമാനമാവുമെന്ന് അമ്മ എന്താ പറയുന്നേ, അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കാം കേട്ടോ. വേഗം തന്നെ ശാരി പറയാണ്, അത് പിന്നെ മോളെ ഞാൻ പറഞ്ഞത് മോളുടെ ആൻറ്റി ആൻറ്റിയെ കുറിച്ചിട്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും സരയു പറയാണ്, ആ ശരിയാ, അടുത്ത ദിവസങ്ങളിൽ തന്നെ അറിയാൻ പറ്റുമല്ലോ ആൻറ്റിയുടെ സത്യാവസ്ഥ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരിയും പറയാണ്, ആ അതേ മോളെ അത് തന്നെയാണ് അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരി രാഹുലിൻ്റെ ബെഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രാഹുൽ ചോദിക്കുകയാണ്, അല്ല നിനക്ക് വരുമ്പോൾ ഒരു ഗ്ലാസ് പാലുമായിട്ട് ഇങ്ങ് വന്നുകൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി ചോദിക്കുകയാണ്, അല്ല എന്തിനിപ്പോൾ ഒരു ഒരു ഗ്ലാസ് പാല്, എനിക്ക് ഈയിടെയായിട്ട് നല്ല ഉറക്കമൊന്നും കിട്ടുന്നില്ല, അപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടും, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ശാരി എന്തിനു ചോദിക്കുകയാണ്, ഒരു ഗ്ലാസ് പാലല്ലേ, നിങ്ങളങ്ങനെ പാലും പഴമൊക്കെ കുടിച്ച് അങ്ങനെ സുഖിച്ച് കിടന്ന് ഉറങ്ങണ്ടോ എന്ന് പറയാം കേട്ടോ. എനിക്ക് പാല് തരണ്ടാന്ന് പറഞ്ഞത് ആ മറ്റവനായിരിക്കുമല്ലേ നിൻ്റെ മരുമോൻ. അപ്പോഴത്തേക്ക് ഇത് കേട്ട ശാരി അങ്ങ് അലറുകയാണ് കേട്ടോ, ദേ ഒരു വാക്ക് എൻ്റെ മരുമോനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു പോകരുത്, തങ്കമാ എൻ്റെ മരുമോൻ, തങ്കം. ദേ മര്യാദക്ക് മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കഴുത്ത് തിരിച്ച് കൊന്നുകളയും, എൻ്റെ മരുമോനും മോളും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാഹുൽ ചോദിക്കുകയാണ്, അല്ല നിനക്കിപ്പോൾ എന്ത് പ്രാന്തായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ആ പ്രാന്താവും, അതുപോലത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്, ഭ്രാന്തായില്ലെങ്കിൽ അതിശയമുള്ളൂ, എനിക്ക് ഭ്രാന്തായി കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം അതോടുകൂടി തീർന്നെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ വാഗ്വാദമൊക്കെ ഉണ്ടാവുന്നുണ്ട്. രാഹുലാണെങ്കിൽ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ശാരി ആണെങ്കിൽ കിടന്നിട്ടൊന്നും ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുന്നില്ല ശാരിക്ക്, അസ്വസ്ഥതയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മനോഹർ രാത്രി വരികയാണ് കേട്ടോ. അങ്ങനെ കോളിംഗ് ബെല്ലടിക്കുന്നു. സരയു വന്ന് കതക് തുറക്കുന്നു. സരയു ആണെങ്കിൽ മുഖമൊക്കെ കയറ്റി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ ചോദിക്കുകയാണ്, അല്ല മോളു, നീ എന്തിനാ ഇങ്ങനെ വഴക്കിട്ടിരിക്കുന്നത്? മീറ്റിംഗ് ആയിരുന്നില്ലേ, ഒരുപാട് ക്ലയൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ മോളു ഞാൻ നേരത്തെ വരിക എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും സരയു ചോദിക്കുകയാണ്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നോ മനുവായിട്ട് ബിസിനസ് മീറ്റിങ്ങിനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ പറയുകയാണ്, പിന്നല്ലാതെ പല കൺട്രികളിൽ നിന്നും ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് രാഹുൽ അവിടേക്ക് വരികയാണ്. രാഹുൽ ചോദിക്കുകയാണ്, ആ ഒരുപാട് കൺട്രികൾ ഉണ്ടാവുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ പറയാണ്, ആ ഉണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് സ്ഥലത്ത് ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് രാജ്യങ്ങളിലുണ്ടല്ലോ. അപ്പോഴത്തേക്കും ആ ഉണ്ടാവും ഉണ്ടാവും, എന്തായാലും എൻ്റെ മകളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ രാഹുൽ. ആ സമയത്ത് നമ്മുടെ സരയു പറയാണ്, മനുവേട്ടാ ഏതെങ്കിലും ഒരു രാജ്യത്തെ ബിസിനസ് അച്ഛൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കുക, അപ്പോൾ അച്ഛൻ്റെ തലയിൽ ഈ ഓളം അത് താനേ മാറിക്കോളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മനോഹർ പറയാണ്, അല്ല ഇപ്പം മഴക്കാലം ആണെങ്കിലും ആകാശത്ത് കുറേ താരകങ്ങളൊക്കെ ഉണ്ട് അമ്മായിയച്ചാ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴത്തേക്കും അമ്മായിയച്ഛന് കത്തി, ആ ഇവ താരേനെ കുറിച്ച് പറയാനായിട്ടായിരിക്കുള്ളൂ ഈ തുടങ്ങുന്നതെന്ന് ഓർത്തിട്ട് വേഗം തന്നെ രാഹുൽ രാഹുൽ മനസ്സിൽ പറയാണ്, ആ നീ എൻ്റെ വായടപ്പിക്കുന്നത് ഇത് കാര്യം പറഞ്ഞുകൊണ്ടല്ലേ, എന്തായാലും ഒരു ദിവസം എൻ്റെ കൈ കിട്ടുവാടാ നിന്നാന്നൊക്കെ പറയാണ്. ഈ സമയത്താണ് ശാരി അവിടേക്ക് വരുന്നത്. അല്ല മരുമോനെ നീ വന്നു എന്ന് ചോദിക്കാൻ കേട്ടോ. ആ മോനെ മീറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു അമ്മേന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്ത് ശാരി പറയാണ്, മോനെ നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകണം, നിങ്ങളുടെ കൊച്ചിനെ നോക്കി ഞാൻ അവിടെ വല്ലോടത്ത് ഇരുന്നോളാം, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോകണം എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, ആ അമേരിക്കയ്ക്കല്ലേ, നോക്കിയിരുന്നോ, ഇപ്പം തന്നെ കൊണ്ടുപോകുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശാരി പറയണതേ, നിങ്ങൾ വായടച്ച് മിണ്ടാതെ അവിടെ ഇരുന്നോ. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, എടി നീ എന്തറിഞ്ഞുകൊണ്ടാണ് നീ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശാരി പറയണം, അറിഞ്ഞതൊക്കെ മതി, എനിക്കെല്ലാം അറിയാം, അതുകൊണ്ട് തന്നെ മിണ്ടാതിരിക്കാൻ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അങ്ങനെ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും അമ്മായിയമ്മ എന്നെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷെ എന്തോ ഒരു കാര്യം ഇവർ അലട്ടുന്ന അലട്ടുന്നുണ്ടല്ലോ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സരയുവിനെയും വിളിച്ചിട്ട് മനോഹർ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മനോഹർ പോയതിന് ശേഷം ശാരിയും അതുപോലെ തന്നെ രാഹുലും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയാണ്. ദേ മര്യാദയ്ക്ക് എൻ്റെ മരുമോനെ കുറി മരുമോനെ കുറിച്ച് ഒന്നും പറയാണ്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോളണം. ഏഹ് അവനും കൂടെ നമ്മുടെ മോളെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാലേ നമുക്കിനി വേറെ ആരുമില്ല, അത് മനസ്സിലാക്കിക്കൊള്ളണം. ഞാൻ എന്തായാലും എൻ്റെ മരുമോൻ്റെ മോളുടെയും കൂടെ അമേരിക്കയ്ക്ക് എത്രയും പെട്ടെന്ന് പോകും എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, എടി നീ എപ്പോഴും അമേരിക്ക അമേരിക്ക എന്ന് പറയുന്നുണ്ടല്ലോ, അതൊക്കെ നിൻ്റെ വെറും സ്വപ്നമാണ്, അവിടെ ഒന്നും പോകാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും പിന്നെയും അവർ തമ്മിൽ നല്ല വാക്തർക്കം ഉണ്ടാവുകയാണ്. അടുത്ത സീനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആയി ശാരി വേഗം തന്നെ ഒരുങ്ങി എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. ശാരിയാണെങ്കിൽ മുടി പോലും ഊരാണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോഴത്തേക്കും രാഹുൽ ചോദിക്കുക, അല്ല നീ ഇതെങ്ങോട്ട് പോവാണ് മുടി പോലും ഊരാതെ? അപ്പോഴത്തേക്കും ശാരി ചോദിക്കുകയാണ്, ഇനി മുടി ഈരിയാലെന്താ മുടി ഈരിയില്ലെങ്കിൽ എന്താ, എൻ്റെ ജീവിതമൊക്കെ ഏറെക്കുറെ പോയതുപോലെ തന്നെയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനൊരു കാര്യം അറിയാൻ പോവുകയാണ്, എങ്ങാനും അതിലെന്തെങ്കിലും സത്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ഇട്ടേക്കില്ല എന്ന് പറയാം കേട്ടോ.
അപ്പോഴത്തേക്കും രാഹുൽ ചോദിക്കുകയാണ്, അല്ല നിനക്ക് ഭ്രാന്തായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ആ എനിക്ക് ഭ്രാന്ത് തന്നെയാണ്, നിങ്ങളുടെ ഭ്രാന്തേ എനിക്ക് വന്നു എന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ രാഹുൽ ചോദിക്കുകയാണ്, അല്ല ശാരി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നേരത്തെ നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നെ വിവാഹം കഴിച്ചതിന് ശേഷം നിനക്ക് നല്ല കാലമാണെന്നാണല്ലോ പറഞ്ഞിരുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, ആ അന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെൻ്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. നിങ്ങളെ ഞാൻ ആ സമയത്ത് ഒന്നിനും അവിശ്വസിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളെന്നോട് വലിയൊരു ചതിയാണ് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കി ആ നിമിഷം തുടങ്ങി ഞാനതെല്ലാം തിരിച്ചു പറയാൻ തുടങ്ങിയെന്ന് പറയാം കേട്ടോ. ദേ ഞാൻ പോയിട്ട് വന്നിട്ട് എന്തെങ്കിലും ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാമെന്ന് പിന്നെയും പറയാം കേട്ടോ. അപ്പോഴത്തേക്ക് രാഹുൽ വിചാരിക്കുകയാണ് മനസ്സിൽ, അല്ല ഇവൾക്കിത് എന്ത് പറ്റി പെട്ടെന്നൊരു ഭാവമാറ്റം. അങ്ങനെ ശാരിയാണെങ്കിൽ ഓടിപ്പിടഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മനോഹറും അതുപോലെ തന്നെ സരയും ഇത് കാണുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അല്ല അമ്മ എവിടെ പോകണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ അടുത്ത മോളെ ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയാൻ കേട്ടോ. ആ സമയത്ത് മനോഹർ പറയുകയാണ്, അല്ലമ്മേ ഞാൻ വിചാരിക്കുകയായിരുന്നു കുറച്ച് നാളത്തേക്ക് ബിസിനസ്സൊക്കെ ഒന്ന് മാറ്റി വെക്കാം, ഇവളിപ്പോൾ ഗർഭിണിയാണല്ലോ, ഇനി പ്രസവം കഴിയുന്നവരെ മാറ്റി വെക്കാമെന്ന് വിചാരിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു പറയുക ശാരി പറയാണ്, മോനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനുണ്ടല്ലോ, അവളുടെ കാര്യമൊക്കെ പൊന്നുപോലെ നോക്കിക്കോളാന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും സരയു പറയാണ്, മനുവേട്ടാ നമുക്ക് എത്രയും വേഗം അമേരിക്കയ്ക്ക് പോകണം, പ്രസവമൊക്കെ അവിടെ വെച്ചിട്ട് മതി, അതായിരിക്കും നല്ലത് എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ശാരിയും പറയാണ്, അത് ശരിയാ അത് ശരിയാന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ആ എത്രയും വേഗം പോവാൻ മോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശാരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ തങ്കപ്പെട്ട ഒരു മരുമോനെയാണ് ഞങ്ങൾക്ക് ദൈവം തന്നത്, ദൈവമേ റിസൾട്ടിൽ എൻ്റെ മോള് തന്നെയായിരിക്കണേ അവൾ, ഇനി അങ്ങനെ അല്ലെങ്കിൽ താരയാണ് അവളുടെ അമ്മ എന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളാകെ തകർന്നു പോകും. എൻ്റെ ദൈവമേ അങ്ങനെയൊന്നും ആയിരിക്കരുതേ, എൻ്റെ മോളുടെയും മരുമോൻ്റെയും കൂടെ എനിക്ക് സമാധാനത്തോടു കൂടി കുറേ നാൾ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ സാധിക്കണേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശാരി ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയണം. അപ്പം ശാരിയുടെ മുഖഭാവമൊക്കെ കണ്ടിട്ട്, അല്ല അമ്മേ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ മരുമോൻ. ഇത് കേട്ടതും ശാരി പറയാണ്, ഏയ് ഒന്നുമില്ല മോനെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ അച്ഛനെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കും അല്ലേ, അല്ലെങ്കിൽ പിന്നെ രൂപാന്റിയെക്കുറിച്ച് ഓർത്തിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ശാരിക്ക് അങ്ങ് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ശാരി വേഗം തന്നെ ചെന്ന് സരയുവിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്തിനാ അമ്മ കരയുന്നത്? ഏയ് പെട്ടെന്ന് ഞാൻ ഓരോന്നൊക്കെ ആലോചിച്ച് പോയി മോനെ, ഞാനെന്തായാലും പുറത്തേക്ക് പോട്ടെ, അമ്മ വിചാരിച്ച് അമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ട് അമ്മ വിചാരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്ന്, എന്തായാലും അമ്മ പോയിട്ട് അപ്പോൾ വരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ശാരി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് മനോഹരും സരയും ഇങ്ങനെ വിചാരിക്കുകയാണ്, അല്ല അമ്മയ്ക്ക് എന്തോ വലിയ വിഷമമുണ്ട്, ചിലപ്പോൾ അച്ഛനെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കുള്ളൂ, മനുവേട്ടാ എത്രയും പെട്ടെന്ന് നമുക്ക് അമേരിക്കയ്ക്ക് പോകണം, എന്നാലേ എൻ്റെ അമ്മയുടെ മനസ്സ് ഓക്കെ ആവുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ആ അതിനെന്താ മോളെ, അമേരിക്കക്കല്ലേ, നമുക്ക് എത്രയും വേഗം പോവാം, മനസ്സിലിങ്ങനെ വിചാരിക്കുക നിന്നെ ഞാൻ കൊണ്ടുപോവാടി എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റിവ്യൂ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. chembaneerpoovിൻ്റെയും അതുപോലെ തന്നെ patharamaattuൻ്റെയും അപ്കമിങ് എപ്പിസോഡുകളും നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ആ റിവ്യൂ കൂടെ ഒന്ന് കേൾക്കാം കേട്ടോ.